നാലാമത് അൽ മഹാറ വൈജ്ഞാനിക മത്സരങ്ങൾ വെള്ളിയാഴ്ച മുതൽ വേങ്ങരയിൽ വെച്ച് നടക്കും. മിനിയൂട്ടിയിലെ ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയ ക്യാമ്പസിൽ വെച്ചാണ് മത്സരങ്ങൾ ഒരുക്കുക. ഡൽഹിയിലെ സൗദി എംബസിയുടെ സഹകരണത്തോടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും ജാമിയ അൽ ഹിന്ദ് അൽ ഇസ്ലാമിയയും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. സെപ്റ്റംബർ പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെയാണ് മത്സരങ്ങൾ. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയിരത്തിലധികം വിദ്യാർത്ഥികൾ മൂന്ന് ഘട്ടങ്ങളിലായി മത്സരങ്ങളിൽ മാറ്റുരയ്ക്കും. ആറ് വേദികളിലായാണ് മത്സരങ്ങൾ. അഞ്ചു ലക്ഷം രൂപയിലധികം വില വരുന്ന ക്യാഷ് അവാർഡുകളും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളുമാണ് ജേതാക്കളെ കാത്തിരിക്കുന്നത്. വെള്ളിയാഴ്ച നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ P V Abdul Wahab M P, Wisdom Islamic Organisation സംസ്ഥാന അധ്യക്ഷൻ പി എം അബ്ദുൽ ലത്തീഫ് മദനി, ജാമിയ അൽ ഹിന്ദ് ഡയറക്ടർ ഫൈസൽ മൗലവി, ഖുറാൻ പരിഭാഷകനായ കുഞ്ഞി മുഹമ്മദ് മദനി എന്നിവർ പങ്കെടുക്കും.
അൽ മഹാറ എന്നത് പരിജ്ഞാനം എന്ന അർത്ഥമുള്ള അറബി പദമാണ്. അറബി ഭാഷയിലും വിശുദ്ധ ഖുർആനിന്റെ പാരായണം, മനഃപാഠം എന്നിവയിലും പരിജ്ഞാനം വ്യാപകമാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരമൊരു മത്സരം ജാമിഅ ഹിന്ദ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ആയിരത്തിലേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഇതിന്റെ ആദ്യ ആദ്യഘട്ട മത്സരത്തിൽ മാറ്റുരച്ചു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളെ പിന്നീട് വ്യത്യസ്ത ഘട്ടങ്ങളിലൂടെ തെരഞ്ഞെടുത്താണ് ഫൈനൽ റൗണ്ടിലേക്ക് എത്തുന്നത്. ഇരുന്നൂറ്റി അൻപതിലേറെ മത്സരാർത്ഥികളാണ് ഫൈനൽ റൗണ്ടിൽ അഞ്ച് മത്സരങ്ങളിലായി പരസ്പരം മാറ്റുരയ്ക്കുക. വിശുദ്ധ ഖുർആനിന്റെ മനഃപ്പാഠമാണ് ഒന്ന്. അതിൽ തന്നെ ഖുർആൻ പൂർണ്ണമായും മനഃപ്പാഠ മനഃപ്പാഠമാക്കിയവർക്കുള്ള ഒരു മത്സരവും, പകുതി ഭാഗം പതിനഞ്ച് ജുസ് മനഃപ്പാഠമാക്കിയവർക്കുള്ള മത്സരവും, അതുപോലെ മൂന്ന് ജുസ് മനഃപ്പാഠമാക്കിയ ആളുകൾക്കുള്ള മത്സരവുമാണ് ഖുർആന്റെ വിഷയത്തിൽ നടക്കുന്നത്. അതോടൊപ്പം അറബി ഭാഷയിലെ വിശ്വപ്രസിദ്ധമായ ഗ്രന്ഥമായ അൽഫിയ ആയിരക്കണക്കായ ആളുകൾ ഹൃദിസ്ഥമാക്കിയ, നമ്മുടെ നാട്ടിലും വ്യാപകമായി കക്ഷിഭേദമന്യേ എല്ലാ മതസ്ഥാപനങ്ങളും പഠിപ്പിക്കുന്ന അറബി വ്യാകരണ നിയമത്തിന്റെ മൊത്തം മേഖലകളെ ആയിരം കവിതകളാക്കി ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് അൽഫിയ എന്നറിയും. ആ ആയിരം ബെയ്ത്തുകൾ ഉൾക്കൊള്ളുന്ന ആ ഗ്രന്ഥം മനഃപ്പാഠമാക്കിയ ആളുകൾക്കുള്ള മത്സരമാണ് മുത്തൂൻ എന്ന പേരിൽ ഇത്തരം ഗ്രന്ഥങ്ങളെ ഹിഫ്ളാക്കി കാണാപ്പാഠം പഠിച്ച് ആ രംഗത്തുള്ള മത്സരം. മറ്റൊന്ന് അറബി ഭാഷയിലുള്ള രചനാ മത്സരമാണ് ഉപന്യാസം, എസ്സേ റൈറ്റിംഗ്, അതുപോലെ ക്വിസ് പ്രോഗ്രാം. ഇങ്ങനെ അഞ്ചു തലങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ മത്സരം നടക്കുന്നത്. അഞ്ചു ലക്ഷം രൂപയിലധികം വരുന്ന സമ്മാനങ്ങളാണ് വ്യത്യസ്ത തലങ്ങളിലായി ഇതിലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന ആളുകൾക്കായി ജാമിഅയും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും കൂടെ നൽകുന്നത്. അതിലുപരി ഇതിന്റെ സർട്ടിഫിക്കറ്റ് എന്നത് സൗദി എംബസിയുടെയും സൗദി മതകാര്യ വകുപ്പിന്റെയും ഒക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഒപ്പും സീലും ഉള്ള സർട്ടിഫിക്കറ്റാണ്. മത്സരാർത്ഥികൾക്ക് ലോകാടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളിൽ, ഓൾ ഇന്ത്യ തലത്തിലുള്ള മത്സരങ്ങളിൽ ഒക്കെ പങ്കെടുക്കുമ്പോൾ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ വലിയ ഗുണം ചെയ്യും.
ഫൈസൽ മൗലവി പുതുപ്പറമ്പ്, അബൂബക്കർ സലഫി, ഡോക്ടർ ഷുറൈഹ് സലഫി, മൻസൂർ സലാഹി, ടി പി കുഞ്ഞാലി ചേറൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.